നമ്മൾ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ വെറും ഇരുപത് രൂപയുടെ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് നല്ല രീതിയിൽ റിപ്പയർ കോസ്റ്റ് കുറക്കാം. ഇതിന്റെ പേരാണ് Ferrule. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ, നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയാം, എന്നാലും അറിയാത്ത കുറേ ആൾക്കാർ നമുക്ക് ഇതിനു വേണ്ടി കുറേ എൻക്വയറിയും ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് അങ്ങനെ വെച്ച് വെച്ചിട്ട് ഒരുപാട് കോളും ഒരുപാട് എൻക്വയറിയും വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് സ്ഥലത്തേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് പ്രൊഡക്റ്റുകൾ. ഈ ഒരു രീതിയിലാണ് ഇത് വരിക. ഓരോ ലെറ്ററിലും എ മുതൽ സെഡ് വരെയുള്ള ലെറ്ററിലും അതുപോലെ വൺ മുതൽ നയൻ ടു സീറോ വരെയുള്ള ലെറ്ററിലും ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇതിന്റെ മുകളിൽ നിന്ന് ജസ്റ്റ് ഒരു പീസ് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ വയറിന്റെ ഒരു എൻഡിലേക്ക് ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു സൈഡിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഈ കേബിളിന്റെ മറ്റേ എൻഡിലോട്ട് നമ്മൾ ഇതേ രീതിയിൽ തന്നെ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിലും ആഡ് ചെയ്യാം. നമുക്ക് എ സി ആണ് A C one, A C two, അങ്ങനെ ഏത് വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. സ്വിച്ച് ബോർഡിന്റെ ഇടയിൽ അതും എൻഡ് ലെവലിൽ ഇതും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡി ബി ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്തും ഇപ്പുറം നമ്മൾ സ്വിച്ച് ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്തും ഏത് ലൈനാണെന്നാലും നമുക്ക് വളരെ പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. പല പ്രശ്നങ്ങളും ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കേബിളിന്റെ എൻഡിൽ മെഷീനറീസ് വെച്ച് ടെസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ കളർ വെച്ചിട്ട് കളർ കോഡ് വെച്ചിട്ട് ചെക്ക് ചെയ്യുക. ആ ഒരു പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ഒഴിവാക്കാൻ പറ്റും. wiring ചെയ്യുന്ന സമയത്ത് വെറും ഇരുപത് രൂപയുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം. യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിലുള്ള പല കംപ്ലൈന്റുകളും നമുക്ക് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്തിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും.